So welcome to Rans Learning Portal. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മളിപ്പോ ഒരു ആ, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റിൽ ഞാൻ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോവാണ്. സോ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കിയേ. Which of the following metal react vigorously with dilute hydrochloric acid? താഴെ പറയുന്നവയിൽ ഏത് ലോഹമാണ് നേർപ്പിച്ച എച്ച് സി എല്ലുമായിട്ട് തീവ്രമായി പ്രവർത്തിക്കുന്നത്? നമുക്ക് ബ്രാക്കറ്റിൽ എന്ത് തന്നിട്ടുണ്ട്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? മാഗ്നീഷ്യം, കോപ്പർ, അയൺ, ലെഡ് അല്ലെ? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ റിയാക്ടിവിറ്റി സീരീസ് പഠിച്ചത് ഓർമ്മയില്ലേ നിങ്ങൾ? നമ്മളൊരു കോഡൊക്കെ വെച്ച് റിയാക്ടിവിറ്റി സീരീസ് പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്കറിയാം ഏറ്റവും റിയാക്റ്റീവ് ഇതിൽ ആരാണ്? മാഗ്നീഷ്യം ആണല്ലേ? മാഗ്നീഷ്യം ആണ് ഏറ്റവും റിയാക്റ്റീവ്. ഏറ്റവും ലീസ്റ്റ് റിയാക്റ്റീവ് ആയിട്ടുള്ളത് ഏതാണ്? ലെഡ് ആണ് ഏറ്റവും ലീസ്റ്റ് റിയാക്റ്റീവ് ആയിട്ടുള്ളത് അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? ഇതിൽ ഏതാണ് ഡൈല്യൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് ഏറ്റവും നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നത് ഏതാണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ ഏതായിരിക്കും? സിമ്പിൾ അല്ലേ? നമ്മുടെ റിയാക്ടിവിറ്റി സീരീസിൽ ഏറ്റവും റിയാക്റ്റീവ് ആരാണ്? മാഗ്നീഷ്യം ആണ്. അപ്പൊ മാഗ്നീഷ്യം ആണ് നമ്മുടെ ആൻസർ. അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ. അപ്പൊ ഇത് ക്ലിയർ അല്ലേ? ഈ ക്വസ്റ്റ്യൻ സെറ്റ് അല്ലേ? സിമ്പിൾ അല്ലേ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതൊരു വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാം, ആ- ആയി വരുന്ന ഒരു ചെറിയ ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, a fresh piece of magnesium ribbon lose its lustre after a few days. This is due to the formation of the compound. പുതിയ മാഗ്നീഷ്യം റിബണിന്റെ തിളക്കം കുറച്ച് ദിവസം കഴിയുമ്പോൾ നഷ്ടപ്പെടുന്നു. ഇതിന് കാരണമാകുന്നത് ഡാഷ് എന്ന സംയുക്തത്തിന്റെ രൂപീകരണമാണ് അല്ലെ? മാഗ്നീഷ്യം നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ, മാഗ്നീഷ്യം നമ്മൾ പുറത്ത് വെച്ച് വിചാരിച്ചോ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിന്റെ ലസ്റ്റർ, അതിന്റെ തിളക്കം നഷ്ടപ്പെട്ടു പോകുന്നു. അതിന്റെ കാരണം എന്താണ്? സിമ്പിൾ അല്ലേ കാരണം? മാഗ്നീഷ്യം നമ്മൾ പുറത്ത് വെക്കുമ്പോൾ ഓക്സിജൻ ആയിട്ടുള്ള റിയാക്ഷൻ അല്ലേ ഉണ്ടാവുന്നത്? അപ്പം എന്ത് ഫോം ചെയ്യുന്നതാണ് അവിടെ? മാഗ്നീഷ്യം ഓക്സൈഡ് ആണ് അവിടെ ഫോം ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? M G O. Magnesium oxide form ചെയ്യുന്നോണ്ടാണ് മാഗ്നീഷ്യത്തിന്റെ lustre, തിളക്കം കുറച്ച് ദിവസം കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പൊ ഈ ഒരു വൺ ഇങ്ങനെ ഒരു വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ വന്നാൽ സിമ്പിൾ അല്ലേ? അപ്പൊ നമ്മൾ രണ്ട് വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ പഠിച്ചു കേട്ടോ. ഇനി ഇതാ വേറൊരു ക്വസ്റ്റ്യൻ. ഇത് കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Some metal are given in the box. നമുക്ക് നമ്മുടെ ബോക്സിൽ ചില ലോഹങ്ങൾ തന്നിട്ടുണ്ട്. F E, M G, C U, P B, Z N അങ്ങനെ തന്നിട്ടുണ്ട്. Which metal react vigorously with dilute H C L? നമ്മുടെ നേരത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് ചെറിയൊരു സാമ്യമുള്ള ക്വസ്റ്റ്യൻ ആണിത്. ഇവയിൽ നേർപ്പിച്ച എച്ച് സി എല്ലുമായി തീവ്രമായി പ്രവർത്തിക്കുന്ന ലോഹം ഏതാണ് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഏതായിരിക്കും? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇതിൽ ഏറ്റവും റിയാക്ടിവിറ്റി സീരീസിൽ ഏറ്റവും ടോപ്പിലുള്ളത് ആരാണ്? നേരത്തെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, അതെ, മാഗ്നീഷ്യം ആണ്. അപ്പൊ ഫസ്റ്റ് തന്നെ ആൻസർ എന്താണ്? മാഗ്നീഷ്യം.
ഓക്കെ, ഇനി അടുത്ത question, which gas is liberated during this reaction? ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഏത് ഗ്യാസ് ആണ് ഇവിടെ റിലീസ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അത് സിമ്പിൾ അല്ലേ? നമ്മളെന്താ ഇവിടെ ഏറ്റവും റിയാക്ടിവിറ്റി സീരീസിൽ ഏറ്റവും റിയാക്റ്റീവ് ആയിട്ടുള്ളത് ഏതാ നമുക്ക് ഈ തന്നിട്ടുള്ള എലമെന്റുകളില്? മാഗ്നീഷ്യം ആണല്ലേ? അപ്പൊ മാഗ്നീഷ്യം ആരുമായിട്ടാണ് ഇവിടെ റിയാക്ട് ചെയ്യുന്നത്? ഏത് ആസിഡുമായിട്ടാണ് ഇവിടെ റിയാക്ട് ചെയ്യുന്നത്? എച്ച് സി എൽ ആയിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ എച്ച് സി എൽ ആയിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് മാഗ്നീഷ്യം ക്ലോറൈഡ് ആണ് കിട്ടുന്നത് അല്ലേ? M G plus H C L അല്ലേ? ടു ബാലൻസ് ചെയ്ത് കൊടുക്കണേ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? മാഗ്നീഷ്യം ക്ലോറൈഡ് കിട്ടും. പ്ലസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഒരു മെറ്റല് അതിന്റെ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ ഗ്യാസ്, എച്ച് ടു ഗ്യാസും കൂടെ കിട്ടും അല്ലേ? അപ്പൊ ഇതിന്റെ ആൻസർ കിട്ടിയോ നമുക്ക്? Which gas, ഏത് ഗ്യാസ് ആണ് ഇവിടെ ലിബറേറ്റ് ചെയ്യുന്നത്? എച്ച് ടു ഗ്യാസ് ആണല്ലേ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ സിമ്പിൾ അല്ലേ? അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഞാൻ ഒന്നും കൂടെ ചുരുക്കി ഷോർട്ടാക്കി പറയാം. എന്താണ് നമുക്കിവിടെ തന്നിട്ടുണ്ട് കുറച്ച്. അപ്പൊ ഇതിൽ ഏറ്റവും റിയാക്ടിവിറ്റി സീരീസിൽ ഏറ്റവും ടോപ്പ് ഉള്ളത് ആരാണ്? മാഗ്നീഷ്യം. ഈ മാഗ്നീഷ്യം ഡൈല്യൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആയിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് മാഗ്നീഷ്യം ആസിഡ് സോറി മെറ്റലും ആസിഡും റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? എച്ച് ടു ഗ്യാസ് കിട്ടുന്നു. സിമ്പിൾ അല്ലേ? അപ്പൊ നമ്മൾ എന്താ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു അല്ലേ? ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കിയേ? Which metal is deposited at the cathode when molten sodium chloride is electrolysed? എന്താണ് ഉരുകിയ സോഡിയം ക്ലോറൈഡിനെ വൈദ്യുത വിശ്ലേഷണം ചെയ്യുമ്പോൾ കാഥോഡിൽ നിക്ഷേപിക്കപ്പെടുന്ന ലോ ലോഹം ഏതാണ് അല്ലെ? അതിന്റെ കെമിക്കൽ ഇക്വേഷൻ നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെന്താ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഉരുകിയ സോഡിയം ക്ലോറൈഡിലെ ഇലക്ട്രോളിസിസ് നടക്കുന്നത് എങ്ങനെയാ നമ്മൾ പഠിച്ചില്ലേ? എന്താണ്? നമുക്ക് വരയ്ക്കാം. ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? രണ്ട് ഇലക്ട്രോഡ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരു പോസിറ്റീവ് ടെർമിനലും ഉണ്ട്, ഒരു നെഗറ്റീവ് ടെർമിനലും ഉണ്ട്. അപ്പൊ പോസിറ്റീവിൽ ആരാ ഉണ്ടാവുക? ആനോഡ് ആയിരിക്കും ഉണ്ടാവുക. നെഗറ്റീവിൽ അപ്പൊ ആരായിരിക്കും ഉണ്ടാവുക? കാഥോഡ് ഉണ്ടാവും. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് എന്ത് സൊല്യൂഷനാ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്? ഉരുകിയ സോഡിയം ക്ലോറൈഡ് അല്ലേ? എൻ എ സി എൽ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോ ആനോഡിൽ എന്താ നടക്കുന്നത്? ഓക്സിഡേഷൻ ആയിരിക്കും നടക്കുന്നത്. ആനോഡും ആനോഡും നമ്മൾ പഠിച്ചിട്ടില്ലേ? ആനോഡിൽ ഓക്സിഡേഷൻ ആയിരിക്കും നടക്കുന്നത്. കാഥോഡിൽ എന്തായിരിക്കും നടക്കുന്നത്? റിഡക്ഷൻ ആയിരിക്കും നടക്കുന്നത്. അപ്പൊ ഈ എൻ എ സി എൽ എന്താവും? ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന സമയത്ത് N A C L dissociate ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടും? എൻ എ പ്ലസ് അയോൺസും കിട്ടും, സി എൽ മൈനസും കിട്ടും. അപ്പൊ ഈ എൻ എ പ്ലസിന് ആരുടെ അടുത്തേക്ക് പോകാനുള്ള ടെൻഡൻസി ആയിരിക്കും ഉണ്ടാവുക? ഇത് പോസിറ്റീവ് അല്ലേ? നെഗറ്റീവിലേക്ക് പോകാനുള്ള ടെൻഡൻസി ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇത് എങ്ങോട്ട് പോവും? കാഥോഡിലേക്ക് പോവും. അതുപോലെ സി എൽ മൈനസോ മൈനസ് ആണ്, പോസിറ്റീവിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവുക. ആരുടെ അടുത്തേക്ക് പോവാ? ആനോഡിലേക്കായിരിക്കും പോവാ. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ് ഇവിടെ? എന്താണ് നമുക്ക് കാഥോഡിൽ കിട്ടുന്നതെന്നല്ലേ? അപ്പൊ ആദ്യം നമുക്ക് കിട്ടി N A C L dissociate ചെയ്യുന്നു, എൻ എ പ്ലസ് കിട്ടുന്നു, സി എൽ മൈനസ് കിട്ടുന്നു എന്ന്.
ഇനി നമ്മൾ ആനോഡിൽ എന്താ നടക്കുന്നത്? ഓക്സിഡേഷൻ ആണ് നടക്കുന്നത് അല്ലേ? അപ്പൊ ആനോഡിൽ ഓക്സിഡേഷൻ നടക്കുന്നു. ആരാണുള്ളത്? സി എൽ മൈനസ് ആണുള്ളത്. അപ്പൊ സി എൽ മൈനസ് എന്തായിരിക്കും നമുക്ക് തരുന്നത്? C L plus two electrons അല്ലേ? Two C L minus C L two plus two electrons അല്ലേ? അപ്പൊ എന്ത് കിട്ടി? ആനോഡിൽ ഓക്സിഡേഷൻ ആണ് നടക്കുന്നത്. കാഥോഡിൽ എന്തായിരിക്കും നടക്കുന്നത്? റിഡക്ഷൻ ആയിരിക്കും നടക്കുന്നത്. നമ്മുടെ കാഥോഡിൽ ആരായിരിക്കുന്നത്? സോഡിയം ആണുള്ളത്. അപ്പൊ സോഡിയം എന്താവും? N A plus plus one electron. നമുക്ക് എന്ത് കിട്ടും? എൻ എ എന്നായിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇത്രയും ക്ലിയർ ആണോ? ഉരുകിയ സോഡിയം ക്ലോറൈഡിൽ ഈ റിയാക്ഷൻ ഒക്കെയാണ് നടക്കുന്നതെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? നമുക്ക് കാഥോഡിൽ ആരെയാ കിട്ടുന്നത്? നമുക്ക് കാഥോഡിൽ ആരെയാ കിട്ടിയേ? സോഡിയം എൻ എ ആണല്ലേ കിട്ടിയത്. നമുക്ക് എൻ എ കിട്ടി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Write the chemical equation at the cathode. കാഥോഡിൽ നടക്കുന്ന കെമിക്കൽ ഇക്വേഷൻ എന്താ? നമ്മൾ ഓൾറെഡി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? N A plus plus one electron gives N A. അപ്പൊ ഇത് സിമ്പിൾ അല്ലേ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ, ഈ നാല് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഈസി അല്ലേ? ഇത് ഇത്രയേ ഉള്ളൂ. ഈ നാല് ക്വസ്റ്റ്യനും വളരെ സിമ്പിൾ ആണ്. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞു തന്നത്. അപ്പൊ ഈ നാല് ഷ്-, ഈ നാല് ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ? ഓക്കെ.